അസ്സലാമു അലൈക്കും, എല്ലാവർക്കും Shisas Cook world ലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ നേന്ത്രപ്പഴം വെച്ചിട്ട് വളരെ പെട്ടെന്ന് നമുക്ക് തയ്യാറാക്കാൻ പറ്റുന്ന ഒരു സ്നാക്കിൻ്റെ റെസിപ്പി ആയിട്ടാണ് വന്നിട്ടുള്ളത്. നല്ല പഴുത്ത നേന്ത്രപ്പഴമാണ് ഞാനിവിടെ കട്ട് ചെയ്തെടുത്തിട്ടുള്ളത്. രണ്ട് പഴമാണ് എടുത്തിട്ടുള്ളത്. അതൊരു മിക്സിയുടെ ജാറിലോട്ട് ഇട്ട് കൊടുക്കാം. അതിനുശേഷം ഒരു മൂന്ന് ടേബിൾ സ്പൂൺ പഞ്ചസാര ചേർത്ത് കൊടുക്കാം. ഒരു ഹാഫ് ടീസ്പൂൺ ഏലക്കാപ്പൊടിയും കൂടി ചേർത്ത് കൊടുക്കാം. അതിനുശേഷം ഒരു ഹാഫ് കപ്പ് വെള്ളവും കൂടി ചേർത്ത് നമുക്കിതൊന്ന് അരച്ചെടുക്കാം. അപ്പോൾ അതിവിടെ അരച്ചെടുത്തിട്ടുണ്ട്. ഇനി ഒരു ബൗൾ എടുത്തിട്ടുണ്ട്, അതിലോട്ട് നമുക്ക് ഒഴിച്ചു കൊടുക്കാം. ഇനി ഒരു ഒരു ശകലം ഉപ്പ് ഞാൻ ഇട്ട് കൊടുക്കുന്നുണ്ട്. അതിനുശേഷം ഒരു ഹാഫ് ടീസ്പൂൺ ബേക്കിംഗ് സോഡ ഇട്ട് കൊടുക്കുന്നുണ്ട്. അതും കൂടി ചേർത്ത് നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്യാം. ഇനി ഇതിലോട്ട് ഞാൻ ഗോതമ്പ് മാവാണ് ഇവിടെ എടുത്തിട്ടുള്ളത്. അത് കുറേശ്ശെ കുറേശ്ശെ ആഡ് ചെയ്ത് നമുക്കിതൊന്ന് നല്ലതുപോലെ മിക്സ് ചെയ്തെടുക്കാം. ഈ ബാറ്റർ അത് കുറേശ്ശെ കുറേശ്ശെ നമുക്ക് ആഡ് ചെയ്ത് കൊടുക്കാവുന്നതാണ്. ഒരു തിക്ക് കൺസിസ്റ്റൻസി ആകുമ്പോൾ നമുക്കിത് നിർത്താം. ഇപ്പോൾ ഇവിടെ നല്ല തിക്കായി വന്നിട്ടുണ്ട്. ഇതാണ് അതിൻ്റെ ഒരു ടെക്സ്ചർ എന്ന് പറയുന്നത്. ഇനി ഇതിലോട്ട് ഞാനൊരു ഒരു ടേബിൾ സ്പൂൺ റവയും കൂടി ചേർത്ത് ഒന്ന് നല്ലതുപോലെ മിക്സ് ചെയ്തെടുക്കുന്നുണ്ട്. എന്നിട്ട് നല്ലതുപോലെ ഒന്ന് സ്പൂൺ വെച്ച് നമുക്ക് നല്ലതുപോലെ മിക്സ് ചെയ്തെടുക്കാം. ഇനി നമുക്കിവിടെ എണ്ണ ചൂടായി വരുമ്പോഴത്തേക്കും അതിലോട്ട് കുറേശ്ശെ കുറേശ്ശെ ഇട്ട് കൊടുക്കാം. സ്പൂണിന് കോരി ഒഴിക്കണമെങ്കിൽ അങ്ങനെ ഒഴിക്കാം, നമുക്കല്ലെങ്കിൽ കൈവച്ച് ഒഴിക്കാവുന്നതാണ്. ഇത്രയേ ഉള്ളൂ, വളരെ സിമ്പിളാണ്. ഒരു ബ്രൗൺ കളറാകുമ്പോഴത്തേക്കും നമുക്ക് വറുത്ത് മാറ്റാവുന്നതാണ്. പെട്ടെന്ന് തയ്യാറാക്കിയെടുക്കാൻ പറ്റുന്ന ഒരു സ്നാക്കാണ്. ചായയൊക്കെ തിളയ്ക്കുന്ന നേരത്തിന് തന്നെ നമുക്ക് തയ്യാറാക്കിയെടുക്കാൻ പറ്റും. അപ്പോൾ എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. എൻ്റെ വീഡിയോ ഫുൾ കണ്ടതിന് ശേഷം ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനൊന്നും ആരും മറക്കരുത് കേട്ടോ.